അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർകാത്തു പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ മോക്മിനിയങ്ങളെ ഇന്ന് പരിശുദ്ധമായ ദുൽഹിച്ച മാസത്തിലെ പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസമാണ് ഏറ്റവും പ്രഗത്ഭമായ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗത്തിൻ്റെ വാതിലുകൾ തുറന്നിടുന്ന ഒരു ദിവസമാണ് ഇന്നത്തെ ഈ ദിവസം മാത്രമല്ല പ്രിയപ്പെട്ട മോക്മിനിയങ്ങളെ നമ്മുടെയൊക്കെ എന്ത് ഉദ്ദേശവും എന്ത് ആഗ്രഹങ്ങളും നമുക്ക് അള്ളാഹുവിനോട് ചോദിച്ച് അത് നേടിയെടുക്കാൻ പറ്റിയ ഏറ്റവും മുഹൂർത്തമായ സമയമാണ് ദിവസമാണ് ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം പ്രധാനമായിട്ടും ഇന്ന് അസറിൻ്റെ ശേഷം തുവാക്ക് ഇജാബത്ത് നൂറ് ശതമാനം തന്നെ ഉറപ്പ് പറയാം അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട മോമിനിയങ്ങളെ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഈ ദിക്ക് നിങ്ങൾ ഈ പ്രാർത്ഥന നിങ്ങൾ വെറും മൂന്ന് വട്ടം ചൊല്ലിയാൽ തന്നെ വളരെ ഈസിയായിട്ട് വളരെ വേഗത്തിൽ നമ്മുടെ ആഗ്രഹങ്ങൾ ഇൻഷാല് അള്ളാഹു സുബഹാന ഹോ തലം നമുക്ക് നിറവേറ്റിത്തരും അത്രക്കും പവർഫുള്ളായ ഒരു ദോഴയാണ് ഒരു ദിക്ക്റാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഈ പ്രാർത്ഥന നമുക്ക് ചൊല്ലാൻ വേണ്ടിയിട്ട് നമ്മൾ സെക്കൻഡുകൾ ചിലവഴിച്ചാൽ മതി എന്നാൽ ആ പ്രാർത്ഥനയിലൂടെ നമുക്ക് നേടിയെടുക്കാൻ പറ്റാത്തതായിട്ട് ഒന്നും തന്നെയില്ല നമ്മുടെ പ്രാർത്ഥന ഇൻഷാ ഇൻഷാല് അള്ളാഹു സുബഹാന ഹോതാല സ്വീകരിക്കും അള്ളാഹു സുബഹാന ഹോതാല സ്വീകരിക്കുമാറാകട്ടെ ഈ പരിശുദ്ധമായ ദുൽഹിച്ച മാസത്തിൻ്റെയും ഈ വെള്ളിയാഴ്ച ദിവസത്തിൻ്റെയും കൊണ്ട് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെയും മറ്റുമൊക്കെ ദുവാ ചെയ്യാൻ വേണ്ടി വസീയത് ചെയ്തിട്ടുണ്ട് അള്ളാഹു സുബഹാനഹു താല അവരുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റിക്കൊടുക്കട്ടെ അവരുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും മിന്നൽ വേഗത്തിൽ നിറവേറ്റിക്കൊടുക്കട്ടെ ദുനിയാവിലും ആഹ്നത്തിനും വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ അവരെയും നമ്മെയും അള്ളാഹു ഉൾപ്പെടുത്തട്ടെ ഈ പരിശുദ്ധമായ ദുൽഹിച്ച് മാസത്തിൻ്റെ ആദ്യത്തെ പത്ത് ദിവസങ്ങളിലെ എല്ലാ ഹൈറാത്തുകളും പൂരിശകളും നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകുമാറാകട്ടെ രോഗങ്ങൾ കടങ്ങൾ മാനസിക പ്രയാസങ്ങൾ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ എല്ലാ പ്രയാസങ്ങളും വള്ളാഹു മാറ്റിത്തന്ന് നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും വറക്കത്തുമുള്ള നല്ലൊരു കുടുംബജീവിതം നമുക്കെല്ലാവർക്കും വല്ലാഹു പ്രദാനം ചെയ്യട്ടെ ആമീൻ യാർബൽ ആലമീൻ പ്രിയപ്പെട്ടവരെ ഇന്നത്തെ ഈ ദിവസമുണ്ടല്ലോ നിങ്ങൾ ഒരിക്കലും നഷ്ടപ്പെടുത്തി കളയരുത് കാരണം ഇങ്ങനെയുള്ള അള്ളാഹു സുബാനഹോ തല നമുക്ക് നൽകുന്ന വലിയ വലിയ അവസരങ്ങൾ നമ്മൾ നഷ്ടപ്പെടുത്തി കളഞ്ഞാൽ അത് നമുക്ക് വലിയ തീരാൻ നഷ്ടം എന്ന് തന്നെ പറയാം അതായത് നമുക്കൊക്കെ ഒരുപാട് കാര്യങ്ങൾ നടന്നു കിട്ടാനുണ്ട് ദുനിയാവിലെ കാര്യമായിക്കോട്ടെ ആഹ്റത്തിലെ വിജയത്തിനായിക്കോട്ടെ നമ്മൾ അത് പറയാൻ പറ്റിയ നല്ലൊരു സമയമാണ് ഇന്നത്തെ ഈ ദിവസം കാരണം അള്ളാഹു സുബഹാന ഹോ താല അവൻ്റെ പടപ്പുകളിലേക്ക് അടിമകളിലേക്ക് ഏറ്റവും ശ്രദ്ധ ചെലുത്തുന്ന ഒരു ദിവസമാണ് സമയമാണ് ഇന്ന് മാത്രമല്ല നമ്മൾ ഇന്ന് ചെയ്യുന്ന ഓരോ വിവാദത്തിനും സൽക്കർമ്മത്തിനൊക്കെ എത്രയോ ഇരട്ടി പ്രതിഫലമാണ് നമുക്ക് അള്ളാഹു സുബഹാന ഹോത്താല നൽകുന്നത് അതുകൊണ്ട് ഇന്നത്തെ ഈ ദിവസം നിങ്ങൾ മറക്കാതെ പരിശുദ്ധ കുറയാൻ ധാരാളം പാരായണം ചെയ്യുക പ്രധാനമായിട്ടും സൂറത്തുൽ കഫ് സൂറത്ത് യാസീൻ സൂറത്തുൽ അഹ്ലാസ് അങ്ങനെയുള്ള സൂറത്തുകളൊക്കെ ധാരാളം ഓതുക അതുപോലെ സ്വലാത്തിനെ അധികരിപ്പിക്കുക ദിഗറുകൾ ചെല്ലുന്നത് അധികരിപ്പിക്കുക ദ ചെയ്യുന്നത് അധികരിപ്പിക്കുക അതുപോലെ പ്രധാനമായിട്ടും ഇന്ന് നിങ്ങൾ ദാനധർമ്മം ചെയ്യുക നിങ്ങൾക്ക് കഴിയുന്ന ഒരു രൂപയാണെങ്കിലും നിങ്ങൾ ദാനം ചെയ്യുക കാരണം അതിന് അള്ളാഹു സുബൻഹു തല വലിയ വലിയ പ്രതിഫലമാണ് നൽകുന്നത് പ്രിയപ്പെട്ടവരെ ഇന്ന് നിങ്ങൾ ഒരു രൂപയാണെങ്കിലും നിങ്ങൾക്ക് കഴിയുന്നത് എന്താണോ അത് നിങ്ങൾ ദാനദർമ്മം ചെയ്താൽ സ്വതക കൊടുത്തു കഴിഞ്ഞാൽ അത് അള്ളാഹുവിൻ്റെ അമ്പിയാക്കൾക്ക് നിങ്ങൾ ഹതിയ കൊടുക്കുന്നത് പോലെയാണ് അള്ളാഹുവിൻ്റെ മുർസലിങ്ങൾ ഉണ്ടല്ലോ അള്ളാഹുവിൻ്റെ നബിമാർ നബിമാരുടെ കയ്യിൽ നിങ്ങൾ ഹതിയ കൊടുക്കുന്നത് പോലെയാണ് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ അത്രക്കും വലിയ പ്രതിഫലമാണ് പ്രിയപ്പെട്ടവരെ ഇന്ന് ഈ പരിശുദ്ധമായ തുൽഹിച്ച മാസത്തിലെ വെള്ളിയാഴ്ച ദിവസം നിങ്ങൾ ആർക്കെങ്കിലും ഒരു സ്വതക്ക കൊടുത്താൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു സഹായം ചെയ്താൽ മതി അത് പണം തന്നെ ആകണമെന്നില്ല ഭക്ഷണമായാലും വസ്ത്രമായാലും എന്തുമായിക്കോട്ടെ നിങ്ങൾക്ക് കഴിയുന്ന ഒരു സഹായം മറ്റുള്ളവർക്ക് നിങ്ങൾ ചെയ്തു കൊടുത്താൽ അള്ളാഹു സുബാനഹോ താര വലിയ കൂലിയാണ് പ്രതിഫലമാണ് നിങ്ങൾക്ക് നൽകുന്നത് മാത്രമല്ല ദാനധർമ്മം ചെയ്യുന്നത് കൊണ്ട് നമ്മളിലേക്ക് വരുന്ന ബലാവുകൾ ആപത്ത് മുസീബത്തുകൾ അള്ളാഹു സുബഹാന ഹോതാല എന്തെല്ലാമാണോ നമുക്ക് വിധിച്ചു വെച്ചിരിക്കുന്നത് എന്ന് നമുക്ക് പറയാൻ സാധിക്കുകയില്ല ആക്സിഡൻ്റുകൾ മറ്റു പല അപകടങ്ങളൊക്കെ നമ്മളിലേക്ക് വരും അള്ളാഹു സുബഹാന ഹോതാല കാത്തു രക്ഷിക്കുമാറാകട്ടെ എന്നാൽ ദാനധർമ്മം ചെയ്താൽ അതൊന്നും നമ്മളിലേക്ക് വരില്ല അള്ളാഹു ആ വിധിയൊക്കെ മാറ്റി അള്ളാഹു അത് തട്ടിക്കളയും അതിൽ നിന്നൊക്കെ അള്ളാഹു സുബഹേന താല നമ്മെ കാത്തുരക്ഷിക്കുന്നതാണ് മുത്തനബ് സല അള്ളാഹു അലഹി വസ്ല മാ തങ്ങൾ പറയുന്നത് നിങ്ങൾ ദാനധർമ്മം ചെയ്തുകൊണ്ട് നിങ്ങളുടെ രോഗങ്ങളെ ചികിത്സിക്കണം എന്നാണ് അതായത് മരുന്ന് കഴിച്ചിട്ടും ഹോസ്പിറ്റലിൽ കയറി ഒന്നും മാറാത്ത എത്രയോ രോഗങ്ങളുണ്ട് എന്നാൽ അതൊക്കെയും നിങ്ങൾ സ്വതക്ക കൊടുക്കുന്നതിലൂടെ മാറിക്കിട്ടുമെന്നാണ് മുത്തുനുബി സലഹു അലഹി ഫലമാതങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത് മാത്രമല്ല പ്രിയപ്പെട്ടവരെ ഇന്ന് നിങ്ങൾ സ്വതക്ക കൊടുത്തു കഴിഞ്ഞാൽ അതൊരു നൂറ് രൂപയാണെങ്കിൽ അത് അള്ളാഹു സുബാന ഹോ തല ആയിരം രൂപയായിട്ടോ അതിലധികമോ നിങ്ങൾക്ക് ഈ ദുനിയാവിൽ നിന്ന് തന്നെ തിരിച്ചു തരും അതായത് സ്വതക്ക കൊടുത്തു കഴിഞ്ഞാൽ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും സാമ്പത്തിക ഐശ്വര്യം വർദ്ധിക്കും പണക്കാരനാകും മാത്രമല്ല ഇന്ന് നിങ്ങൾ സ്വതക കൊടുക്കുന്നതിലൂടെ ദുർമരണത്തെ തൊട്ട് അതായത് പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് നാം എല്ലാവരെയും അള്ളാഹു സുബഹാന ഹോ തല കാത്തുരക്ഷിക്കും എന്ന് ഇത് ആരാണ് പറയുന്നത് നമ്മുടെ നബി മുത്ത മുഹമ്മദ് മുസ്തഫ സാഹു അലഹി വസ്ലമാ തങ്ങളാണ് പറയുന്നത് അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ നിങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങൾ കഴിയുന്ന ഒരു രൂപയാണെങ്കിലും നിങ്ങൾ ദാനധർമ്മം ചെയ്യുക അള്ളാഹു സുബ്ഹാൻഹു തല തൗഫിക്ക് നൽകട്ടെ പ്രിയപ്പെട്ട മോമിനിയങ്ങളെ പരിശുദ്ധമായ ദുൽഹിച്ച മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച എന്ന നിലക്ക് ഇന്ന് നമ്മൾ പ്രധാനമായിട്ടും പരിഗണിക്കേണ്ടത് ഇന്നത്തെ അസറിൻ്റെ സമയമാണ് കാരണം വെള്ളിയാഴ്ച അസറിൻ്റെ ശേഷമുള്ള സമയം വളരെ പൂരിശയാക്കപ്പെട്ട സമയമാണ് ദാക്ക് ഈജാപത്തുള്ള സമയമാണ് ഒരിക്കൽ ഒരു മഹാൻ പറയുകയുണ്ടായി ഞാൻ വെള്ളിയാഴ്ച ആസറിൻ്റെ ശേഷമുള്ള ധുവ നിർത്തിവെച്ചു ഇനി ഞാൻ ആ സമയത്ത് ധുവ ചെയ്യുന്നില്ല എന്ന് അപ്പോൾ ആ മഹാനോട് ചോദിച്ചു അത് എന്താണ് എന്ന് ആ സമയത്ത് ആ മഹാൻ പറയുകയാണ് വെള്ളിയാഴ്ച ആസറിൻ്റെ ശേഷം ഞാൻ ചോദിക്കുന്നതെല്ലാം റബ്ബ് സുബഹാനഹോതല നൽകിക്കൊണ്ടേയിരിക്കുകയാണ് ഈ ദുനിയാവിൽ നിന്ന് എനിക്ക് എന്തെല്ലാം വേണോ എൻ്റെ മരണം വരെ എൻ്റെ ജീവിത അവസാനം വരെ അതിലപ്പുറവും എൻ്റെ തലമുറക്ക് കഴിയാനുള്ളതും മറ്റെല്ലാം ഞാൻ ചോദിക്കുന്നത് എന്തെല്ലാം അതെല്ലാം അള്ളാ സുബഹാനഹുതല എനിക്ക് നൽകിക്കഴിഞ്ഞു അതുകൊണ്ട് ഇനി ഞാൻ ഈ ദുരിയാവിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് ഒരിക്കലും വെള്ളിയാഴ്ച അസറിൻ്റെ ശേഷം ദുവാ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു അതിൽ നിന്ന് തന്നെ പ്രിയപ്പെട്ടവരെ നമുക്ക് മനസ്സിലാക്കാം വെള്ളിയാഴ്ച അസറിൻ്റെ ശേഷം ദുവാക്ക് ഇജാബത്ത് ഉറപ്പാണ് എന്നുള്ളത് അതുകൊണ്ട് പ്രിയപ്പെട്ട മോമിനങ്ങളെ നിങ്ങൾ മറക്കാതെ ഇന്നത്തെ ഈ വെള്ളിയാഴ്ച അസറിന് ശേഷം നിങ്ങൾ അള്ളാഹുവിനോട് ദ്വാ ചെയ്യുന്നത് അധികരിപ്പിക്കുക എന്നാൽ ഇൻഷാല്ലാ നിങ്ങളുടെ ആ ദ്വാക്ക് ഇജാപത്ത് ഉറപ്പാണ് കാരണം മുത്തനബ് സലാഹു അലഹിബുസ്ല തങ്ങൾ പ്രത്യേകം എടുത്തു ഒരു കാര്യമാണ് നിങ്ങൾ വെള്ളിയാഴ്ച ദിവസം അസറിൻ്റെ സമയം അസറിൻ്റെ ശേഷമുള്ള സമയം പ്രത്യേകം പരിഗണിക്കണം എന്ന് മഹാനായ ആദം നബി അലഹലാത്തു വസ്ലാമിനെ പടക്കപ്പെട്ട സമയമാണ് വെള്ളിയാഴ്ച അസറിൻ്റെ ശേഷം ആദം നബിയുടെ ജനന സമയമാണ് അത് പ്രിയപ്പെട്ടവരെ ഞാൻ പറഞ്ഞു വന്നത് പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം അസറിൻ്റെ സമയം നമ്മൾ ഒരിക്കലും നിസ്സാരമായി കാണേണ്ട സമയമല്ല വളരെ ശ്രേഷ്ഠതയേറിയ ഒരു സമയമാണ് അത് ഞാനൊന്ന് ചോദിക്കട്ടെ നിസ്കാരങ്ങളിൽ എ ശ്രേഷ്ഠമായ നിസ്കാരം ഏതാണ് ജുമാ നിസ്കാരമാണെന്ന് നമുക്കറിയാം എന്നാൽ രണ്ടാമതായി ഏറ്റവും ശ്രേഷ്ഠതയുള്ള നിസ്കാരം ഏതാണ് സുബേ നിസ്കാരമോ മഗരീബ് നിസ്കാരമോ ഇഷ നിസ്കാരമോ ലുഹ്റ് നിസ്കാരമോ ഒന്നുമല്ല അത് അസർ നിസ്കാരമാണ് കാരണം പ്രിയപ്പെട്ടവരെ പരിശുദ്ധ ഖുർആാനിൽ പ്രത്യേകം എടുത്തു ഒരു നിസ്കാരമാണ് അസർ നിസ്കാരം ഹറ നിസ്കാരത്തിന് നിങ്ങൾ പ്രത്യേക പരിഗണന നൽകണം നൽകണമെന്ന് അസറിന് ശേഷം ആരും കിടന്നുറങ്ങരുത് എന്ന് ഉസ്താദുമാരും പഴമക്കാരും ഒക്കെ പറയുന്നത് നിങ്ങൾ കേൾക്കാറില്ലേ അസറിന് ശേഷം കിടന്നുറങ്ങിയാൽ ആ മനുഷ്യൻ്റെ ബുദ്ധി മദ്ദുദ്ധിയാകും അവൻ്റെ ബുദ്ധി തകരാറിലാകും അവരുടെ ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും എല്ലാം കുറഞ്ഞു പോകും അവരുടെ മെമ്മറി തകരാറിലാകും അസറിൻ്റെ ശേഷം ആരെങ്കിലും കിഴന്നുറങ്ങുന്നത് കണ്ടാൽ അവരെ ഉണർത്തുന്നത് സുന്നത്തായിട്ടുള്ള കാര്യമാണ് അപ്പോൾ അത്രക്കും വലിയ പ്രാധാന്യമുള്ള വലിയ ശ്രേഷ്ഠതയുള്ള ഒരു സമയമാണ് അസറിൻ്റെ ശേഷമുള്ള സമയം അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ നിങ്ങൾ നിങ്ങളുടെ ഉദ്ദേശം എന്താണോ നിങ്ങളുടെ എന്ത് ആഗ്രഹമാണോ അത് നിങ്ങൾക്ക് എളുപ്പത്തിൽ നിറവേറിക്കിട്ടാൻ വേണ്ടിയിട്ട് വെള്ളിയാഴ്ച അസറിൻ്റെ ശേഷം ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ ദ്വാ ചൊല്ലിക്കൊണ്ട് മൂന്ന് പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് നിങ്ങളുടെ ആവശ്യം പറഞ്ഞാൽ ഇൻഷാല്ല ഉറപ്പാണ് അത് എളുപ്പത്തിൽ അള്ളാഹു സുബഹാൻ ഹോതല നിറവേറ്റിത്തരും ഇനി നിങ്ങൾക്ക് വെള്ളിയാഴ്ച അസറിൻ്റെ ശേഷം ഈ കാര്യം ചെയ്യാൻ സമയം കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ വെള്ളിയാഴ്ച ദിവസം ഏത് സമയമായിക്കോട്ടെ നിങ്ങൾ ഈ കാര്യം ചെയ്യുക അതായത് അച്ചറിൻ്റെ ശേഷമോ അല്ലെങ്കിൽ ഇഷാമഗ്രീബിൻ്റെ ഇടയിലോ അല്ലെങ്കിൽ വെള്ളിയാഴ്ച സുബഹി നിസ്കാരം കഴിഞ്ഞതിന് ശേഷമോ ഏത് സമയമായിക്കോട്ടെ നിങ്ങൾ ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ ദ്വാ ചൊല്ലിക്കൊണ്ട് വെറും മൂന്ന് വട്ടം ചൊല്ലിയാൽ മതി എന്നിട്ട് നിങ്ങൾ അള്ളാഹുവിനോട് നിങ്ങളുടെ ഉദ്ദേശം ആഗ്രഹം പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഷാല്ല മിന്നൽ വേഗത്തിൽ അള്ളാഹു സുബൻഹുതല ആ ദ്വാ സ്വീകരിക്കുകയും നിങ്ങളുടെ ഉദ്ദേശം എന്താണോ ആഗ്രഹം എന്താണോ പ്രയാസം എന്താണോ അത് നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ ഇൻഷാ ഇൻഷാല്ല അള്ളാഹു സുബാനുഭവതാല നിങ്ങൾക്ക് സാധിപ്പിച്ചു തരുകയും ചെയ്യുന്നതാണ് നമുക്കറിയാം പ്രിയപ്പെട്ടവരെ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ മുഴുവൻ നമ്മൾ ചൊല്ലിക്കൊണ്ട് നമ്മൾ അള്ളാഹുവിനോട് ത്വാ ചെയ്താൽ നമ്മുടെ ആവശ്യം അള്ളാഹുവിനോട് പറഞ്ഞു കഴിഞ്ഞാൽ ആ ധുക്ക് ഇജാപത്തുണ്ട് എന്ന് ഉത്തരമുണ്ട് എന്ന് അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളിൽ ഏതെങ്കിലും ഒരു നാമം നമ്മൾ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദ്വാ ചെയ്താലും ആ ദ്വാക്ക് ഇജാവത്തുണ്ട് എന്ന് നമുക്കറിയാം അബു ഉമാമ റലിയാഹു അലഹുവിൽ നിന്ന് ഇമാം ഹാക്കിം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നിന്ന് നമുക്ക് കാണാം നബി സലാഹു അലഹി വസ്ലമാങ്ങൾ പറയുന്നു അള്ളാഹുവിന് ഒരു മലക്കുണ്ട് ആ മലക്കിനെ ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ളത് യാ അർഹമർ റാഹിമീൻ എന്ന് പറയുന്ന ആളുകളുടെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ടാണ് ആ മലക്കിനെ അള്ളാഹു സുബൻഹു തല ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ളത് യാ അർഹമർ റാഹിമീൻ എന്ന ഈ ദിക്കറിൻ്റെ അർത്ഥം കാരുണ്യം ചെയ്യുന്നവരിൽ വെച്ച് ഏറ്റവും കാരുണ്യം ചെയ്യുന്നവനായ അള്ളാ ഈ ഒരു നാമമാണ് ഈ ഒരു ദ്വയാണ് നമ്മൾ മൂന്ന് വട്ടം ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദ്വാ ചെയ്യേണ്ടത് അതായത് ഈ ഇസ്മു മൂന്ന് പ്രാവശ്യം ചൊല്ലുന്നവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു സുബഹാനഹോ തല ഒരു മലക്കിനെ ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ ആ മലക്ക് നമ്മോട് പറയും ഇത് ചൊല്ലുന്നവരോട് പറയും കാരുണ്യം ചെയ്യുന്നവരിൽ വെച്ച് ഏറ്റവും കാരുണ്യം ചെയ്യുന്നവനായ അള്ളാഹു നിന്നിലേക്ക് തിരിഞ്ഞിരിക്കുന്നു അതുകൊണ്ട് നീ നിൻ്റെ എന്ത് കാര്യമാണോ എന്ത് ഉദ്ദേശമാണോ അള്ളാഹുവിനോട് ചോദിക്കാനുള്ളത് അത് നീ ചോദിച്ചോളൂ എന്ന് ഈ മലക്ക് ഈ നാമം ചൊല്ലുന്നവരോട് പറയും അതായത് ഈ ഒരു ഇസ്മ നമ്മൾ മൂന്ന് പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദ്വാ ചെയ്താൽ ആ ദ്വാക്ക് ഉടനടി ഉത്തരമുണ്ട് എന്നാണ് അർത്ഥം അതാണ് ഇതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത് അതുകൊണ്ട് പ്രിയപ്പെട്ട മോമിനിയങ്ങളെ ഈ പരിശുദ്ധമായ ദുൽഹിച്ച മാസത്തിലെ ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം നിങ്ങൾ ഈ ഒരു നാമം യാ അർഹമ റാഹിമീൻ യാ അർഹമ യാ യാർഹമ റാഹിമീൻ എന്ന് നിങ്ങൾ മൂന്ന് പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് നിങ്ങളുടെ എന്ത് ഉദ്ദേശമാണോ ആഗ്രഹമാണോ എന്ത് പ്രയാസമാണോ അത് നിങ്ങൾ അള്ളാഹുവിനോട് ദ ചെയ്തുകൊണ്ട് പറയുക ഇത് സ്ത്രീകൾക്ക് മെൻസസ് ഉള്ള സമയത്തൊക്കെ നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്ന ഒരു ദിക്കറാണ് ഒരു നാമമാണ് ഒരു പ്രാർത്ഥനയാണ് അതുകൊണ്ട് പ്രിയപ്പെട്ട മോമിനികളെ മറക്കാതെ ഇന്ന് വെള്ളിയാഴ്ച ദിവസം അസറിന് ശേഷം ചൊല്ലുന്നതാണ് ഏറ്റവും നല്ലത് കാരണം വെള്ളിയാഴ്ച അസറിൻ്റെ ശേഷമുള്ള സമയത്തിൻ്റെ ശ്രേഷ്ഠത പ്രത്യേകത മഹത്വങ്ങൾ എല്ലാം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നതാണ് അതുകൊണ്ട് കഴിയുന്നതും നിങ്ങൾ ആ സമയം നിങ്ങൾ ഈ ഒരു ദിക്കറ് മൂന്ന് പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ആ ചെയ്യുക എന്നാൽ ഇൻഷാല്ല ഉറപ്പാണ് നിങ്ങളുടെ എത്ര വലിയ ആഗ്രഹമാണെങ്കിലും എത്ര വലിയ ഉദ്ദേശമാണെങ്കിലും അത് നിങ്ങൾക്ക് ഹയർ ആണെങ്കിൽ അള്ളാഹു മഹാനഹോ തല നിങ്ങൾക്കത് എളുപ്പത്തിൽ നിറവേറ്റിത്തരും നിങ്ങളുടെ ദുവാ അള്ളാഹു സ്വീകരിക്കുന്നതാണ് മാത്രമല്ല എന്തെങ്കിലും പ്രയാസങ്ങൾ നിങ്ങൾക്ക് വരുന്ന സമയത്ത് ടെൻഷൻ വരുന്ന സമയത്ത് മനസ്സമാധാനം നഷ്ടപ്പെടുന്ന സമയത്തൊക്കെ യാ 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 എന്ന് നിങ്ങൾ ചൊല്ലിക്കൊണ്ടേയിരിക്കുക നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടും നിങ്ങളുടെ മനസ്സിന് നല്ല സമാധാനം ലഭിക്കും മാത്രമല്ല എല്ലാ അപകടങ്ങളിൽ നിന്നും ആപത്ത് മുസീബത്തുകളിൽ നിന്നും എല്ലാ പൈശാചിക ശല്യങ്ങളിൽ നിന്നും അള്ളാഹു സുബാൻ ഹൗതാല നിങ്ങളെ രക്ഷപ്പെടുത്തും അതുകൊണ്ട് മറക്കാതെ ഈ ഒരു തിക്ക് നിങ്ങൾ ജീവിതത്തിൽ മുറുകെ പിടിക്കുക അള്ളാഹു സുബാനഹോ താല അതിന് തോഫീക്ക് നൽകട്ടെ ഈ തിക്കറിൻ്റെ വറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ നല്ല ഹലാലായ മുറാത്തുകളും അള്ളാഹു നിറവേറ്റി തരട്ടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു തരട്ടെ നമ്മുടെ മക്കളെ സ്വലഹീങ്ങളായ മക്കളാക്കട്ടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നൽകട്ടെ എല്ലാ മാരകമായ രോഗങ്ങളെ തൊട്ടും എല്ലാ അപകടങ്ങളെ തൊട്ടും ആപത്ത് മുസീബത്തുകളെ തൊട്ടും എല്ലാ സാമ്പത്തിക പ്രതിസന്ധികളെ തൊട്ടും കടങ്ങളെ തൊട്ടും രോഗങ്ങളെ തൊട്ടും എല്ലാം അള്ളാഹു സുബാനഹത്തല്ല നമ്മെയും നമ്മുടെ കുടുംബത്തെയും മാതാപിതാക്കളെയും നമുക്ക് വേണ്ടപ്പെട്ടവരെയും ഒക്കെ അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ ജീവിക്കുന്ന കാലത്തോളം ദുനിയാവിലും മരണശേഷം കബറിലും നാളെ പരലോകത്തും നമുക്ക് അള്ളാഹു സുബൻഹുതല എല്ലാ കാര്യങ്ങളിലും വിജയം നൽകട്ടെ ആമീൻ യാർബൽ ആലമീൻ അസ്സലാമലൈക്കും വരഹമുല്ലാ വാത്തു